ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സി ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ കട എവിടെ വരുന്നത് വെച്ചാൽ മലപ്പുറം കീരംകുണ്ട് കുറുവ കൂട്ടിലങ്ങാടി KK അങ്ങാടി. അതായത് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും ഇങ്ങോട്ട്. പിന്നെ പെരിന്തൽമണ്ണ നിന്ന് വരുമ്പോൾ ആദ്യം കീരംകുണ്ടാണ്, പിന്നെയാണ് കൂട്ടിലങ്ങാടി. മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ ആദ്യം കൂട്ടിലങ്ങാടി, പിന്നെ കീരംകുണ്ട്. പിന്നെ പടപ്പറമ്പ് പോണ ബസ്സിൽ കയറിയാലാണ് നമ്മളെ കടൻ്റെ മുന്നിൽ ഷോപ്പുണ്ട്. അല്ല, ഷോപ്പല്ല, സ്റ്റോപ്പ് ഉണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചെറിയ പേവൊക്കെ വരും.
ഷോപ്പും ഷോപ്പും അവിടെ തന്നെ. ഷോപ്പ്.
ആ ഷോപ്പും സ്റ്റോപ്പും അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ മലപ്പുറം പടപ്പറമ്പ് ചെമ്മങ്കടവ് താണിക്കൽ ബസ് കയറാൻ പറ്റില്ല, കുറുവ പടപ്പറമ്പ് ബസ്സിലേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചാനല് വീഡിയോ കണ്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം.
പഴയ കൂട്ടിലങ്ങാടി.
1-ാം തീയതി വരെയുള്ള വീഡിയോസിൽ നിന്ന് ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ട് വീഡിയോസ് തന്നെ ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞു, രണ്ട് വീഡിയോസ് തന്നെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ചുരിദാർ ഇതാണ് കേട്ടോ. ഇതാണ് ചുരിദാർ, കണ്ടല്ലേ? പക്ഷെ ഇതിങ്ങനെ നല്ലതായിട്ട് അടിച്ചിട്ടുണ്ടാകുക, സാധാ സിമ്പിളായിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 ആണ്. ഇതിന് ഞാൻ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ? ഇങ്ങനെ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വെച്ചാലും മനസ്സിലാവും. ആ ദൈവം ഇതാട്ടോ. അപ്പോൾ ഇതാണ് ചുരിദാർ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ടോപ്പ് വരിക. പാൻറ് നെഞ്ഞത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ സ്ഥലം മാറേണ്ടി വരും വിചാരിക്കുന്നു. പിന്നെ ഷാള് വരുന്നത് 590 രൂപയാണ് കേട്ടോ, 3 പീസ് സെറ്റ്. ഇനി ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വീട്ടിലൊക്കെ ആൾക്കാർ ചുരിദാറൊക്കെ ഇട്ട് കണ്ട് നിൽക്കുമല്ലോ, ഓൽക്കൊക്കെ നല്ല ഇതാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇപ്പൊ പിന്നെ ടോപ്പ് ഇറങ്ങിയപ്പോൾ ടോപ്പിന്റെ പിന്നാലെ കൂടിക്കണു കുറേ ആൾക്കാർ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല കോട്ടൻ്റെ ചുരിദാർ, ഇപ്പൊ ഇനി ചൂടാണ് വരുന്നത്, നോമ്പാണ് വരുന്നത്, അപ്പൊ വീട്ടിലിട്ട് കണ്ട് നിൽക്കാൻ നല്ല സുഖമാണ്. ലൈനിങ് ഇല്ല കേട്ടോ, ഇതിന് ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാതെയാണ്. പാട്ടിയാലാണ് കേട്ടോ പാൻറ് വരുന്നത്. ഒന്ന് ഇട്ട് നിൽക്കാൻ നല്ല സുഖിക്കാറ കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്, ഇതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പം അതിന് ക്യാമറ ആദ്യം ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടാക്കി വെക്കണ്ട കേട്ടോ. ഇനി ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കോളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ടേപ്പ് ആദ്യം എടുക്കണം. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇതട്ടോ. 42 കേട്ടോ ഇതിൻ്റെ ഇറക്കം വന്നിട്ടുള്ളത്. 42 ഇതിന് ഇറക്കം വരുന്നത്. ഇതിൻ്റെ 42. ഇത് ഇതാക്കണം 22 ഇഞ്ച് ഇതാക്കണം. അപ്പം എൻ്റെ ടാപ്പ് ചാടിയല്ലോ. 22 ഇഞ്ച് വരും. ഹിപ്പിൻ്റെ അവിടെ 46 ഇഞ്ച് വരും. ഇനി ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്തും വേണ്ട അറിയാം. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇനി ഇത് പാൻറ്റിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. പാട്ടിയിലെ പാൻറ്റാണ് കേട്ടോ, പാട്ടിയിലെ പാൻറ്റാണ്. ഇത് ഇറക്കം വരുന്നത് 44 ഇഞ്ചാണ് കേട്ടോ പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ഇറക്കം ഇങ്ങനെ വരിക 46. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് ഷോളാണ്, ടോപ്പുങ്ങളുണ്ടല്ലോ. അപ്പോൾ അടുത്ത കവർക്കാക്കണ്ട ഫോട്ടോ എടുത്തിട്ട്.
അതൊക്കെ മടക്കി വെച്ചാൽ.
അപ്പൊ അടുത്ത ഒരു കാണില്ല നിങ്ങക്ക്, ഇതാണ് കേട്ടോ. 40 എത്ര പറഞ്ഞത് ഇറക്കം? ഉറക്കം ഒന്നും കൂടി പറഞ്ഞുതരാം. 44, 42 ഒക്കെയാണ് ഇറക്കം വരുന്നത് കേട്ടോ.
ചെസ്റ്റ് സൈസ് 23 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഷേപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കും, ഈ കട്ടിങ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ടാവും. ഇവിടെ 48 വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് വന്നത് ഇതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഷാളാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഷാൾ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. അപ്പൊ 590 രൂപയാണ്. വീട്ടിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഇട്ട് കണ്ട് നടക്കാൻ പറ്റും. നമ്മൾ റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്ഥിരം വാങ്ങിക്കണ ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റും. അന്നും ഞാൻ 590 530 തന്നെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ 530, 550, 590 ഇതുവരെ ഞാൻ കൂട്ടിയിട്ടില്ല. ഇനിയിപ്പോ പെരുന്നാള് അടുപ്പിച്ചിട്ട് ഇതാണ് കേട്ടോ അതിന്റെ സംഭവം വരുന്നത്. ഇങ്ങനെയാണ്. ഇത് വേറെ വെക്കണല്ലോ എന്നാലിപ്പോ. അപ്പൊ അടുത്തത് വരുന്നത് മൂന്നാമത്തെ പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ നമ്മള് അടിക്കൂലി കൊടുക്കണ്ട, 400 500 ചില്ലാൻ ഇങ്ങനത്തെ ബിറ്റിന് കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ പുതിയ പെരിയിലിടാന് കൊറേ ടോപ്പിന്റെ കൂടെ ഒരു ചുരിദാറൊക്കെ എടുത്തു കൊടുക്കുക.
കീശയൊക്കെ ഉണ്ടല്ലോ.
ഫോട്ടോ എടുക്കണം. ഇത് പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഇത് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഇതിന്റെ ഷാള് പാൻറ്റിന്റെ അത് കളർ വന്നിട്ട് ടോപ്പിന്റെ പ്രിന്റ് വന്നിട്ട് ഇതിന്റെ ഷാള് ഇതാക്കണം ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല വീതിയും വലിപ്പമുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഇതാക്കണം. ഇത് 4 മടക്കാണ് കേട്ടോ. ഇത് ഇനി 4 മടക്കുണ്ട്. അപ്പോൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഇതിങ്ങനെയാണ് ഇതിന്റെ ഇത് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതിന്റെ കീശ.
എന്താ അപ്പൊ അടുത്തത് അതിന്റെ വേറൊരു, ചിലത് ഒരു പ്രിന്റൊക്കെ ഉള്ളൂ, ചിലത് 2-3 പ്രിന്റൊക്കെ ഉണ്ട്. അപ്പൊ ഇത് നമ്മളിന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ ഇപ്പൊ നമ്മളോട് തെറ്റി പോയിക്കണു. കാരണം ഇപ്പൊ ഇത് കൊണ്ടുവരാത്തോണ്ടേ വീഡിയോ ചെയ്യാനൊക്കെ പാടെ നേരമില്ല മക്കളെ. ഇതാക്കണം. അപ്പൊ നിങ്ങൾ വേഗം ഇങ്ങോട്ട് എടുത്തോളൂ കേട്ടോ.
ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇനി ഇതിന്റെ ഇറക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓരോന്നിന്റെ ഇറക്കം നമ്മൾ പറഞ്ഞുതരും നിങ്ങൾക്ക്. എന്താട്ടോ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. നിങ്ങൾ വീഡിയോ കണ്ടുവരി എന്ന് പറഞ്ഞാൽ മതി നമുക്ക്. ഇത് 43 ഇറക്കമുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് കണ്ടില്ലേ, ക്രീം കളറിൽ. ഇതാണ് ക്രീം കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടാണ് കണ്ടില്ലേ. ഇതിന്റെ പാട്ടിയാല കേട്ടോ പാൻറ് വരുന്നത്. ഇതിന്റെ ഷോള് കണ്ടില്ലേ. വീട്ടില് സ്ഥിരമായിട്ട് കോട്ടൺ ചുരിദാർ ഇട്ട് നടക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളി സാധനമാണ്. 590 റുപ്യ പ്ലസ് കൊറിയർ ചാർജ്. ഇത് ഇതിന്റെ ബോർഡർ താഴത്തേക്കുള്ളതാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ നടു വരുന്നത്, സെന്ററിൽ ഇങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ ഇതാക്കണോ. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇത് ക്രീം കളർ പാൻറ്, ഇത് ടോപ്പ്, ഇത് ഷോള്. സൂപ്പർ സാധനമാണ്. ഇതാണോ ഇങ്ങനെ വരിക. പക്ഷെ പാൻറ് പാട്ടിയല്ലേണേ, ഓല് ഇതൊക്കെ അടിച്ച് ഉണ്ടാകും. നമ്മൾ പിന്നെ പാട്ടിയാല നമുക്ക് വേണമെങ്കിൽ നമ്മൾ ശരിയാക്കുക. അപ്പോൾ 590 രൂപ ആണേ. ചിലത് ഒരു കളറ് വരും, ചിലത് രണ്ട് കളറ് വരും, ചിലത് മൂന്ന് കളറ് വരും. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരും ചെയ്യും. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെ വന്നിട്ടുള്ളത്. സിമ്പിളാണ്, കോട്ടനാണ്, ലൈനിങ് ഇല്ല. നോമ്പിനൊക്കെ പത്തിരി പണിയൊക്കെ എടുക്കണ നേരത്തുണ്ടല്ലോ, ഇതാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. കാരണം നോമ്പിന് അമ്മാരി ചൂടയിക്കാരെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ പാൻറ് വരുന്നത്. സിമ്പിളാണ് പാൻറ്, പാട്ടിയാലയാണ്, പ്ലെയിനാണ്. ഷാളൊരു ഒന്നൊന്നര മുതലാട്ടോ. കണ്ടില്ലേ. ഇനി ഷാള് മാത്രം കിട്ടുമോ എന്ന് ചോദിച്ചാൽ നിൽക്കണ്ട, ഷാള് മാത്രം ഇല്ല. അപ്പൊ 590 റുപ്യക്ക് നിങ്ങൾക്ക് മുതലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളി.
അപ്പൊ അടുത്തതൊരു കളർ വരുന്നുണ്ട്. ലൈറ്റ് കളർ നമ്മൾ അങ്ങനെ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇനി ഉണ്ടാവും പാത്രം മൂറും, പിന്നെ ഇങ്ങനെ ഒരു തുടക്കല്. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ്. ഇപ്പൊ പിന്നെ ഏപ്രൺ കിട്ടണോണ്ട് അങ്ങനെ അങ്ങോട്ട് എന്താണ് അതിന്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ ഇതിന്റെ പാൻറ് വരുന്നത്. ചിലർക്ക് പ്രിന്റഡ്, എനിക്ക് പ്ലെയിൻ പാൻറ് ഇഷ്ടമാണ്. ചിലർക്ക് പ്രിന്റഡ് പാൻറ് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ അന്നൊക്കെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്തുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ നമ്മളോട് എടുക്കുമ്പോൾ ഔ ഇതിന്റെ പാൻറ്റൊക്കെ പ്രിന്റാണ് എന്നറിയും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്താ ഈ പ്രിന്റ് പാൻറ്റിനോട്, എനിക്ക് പ്ലെയിൻ പാൻറ്റിനോടാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാ എനിക്ക് വലിയ ഇഷ്ടമില്ല പ്രിന്റിനോട്. കണ്ടില്ലേ ഇതിന്റെ ഷാള് സൂപ്പറാണ് കേട്ടോ. പണ്ടൊക്കെ പെൺകുട്ടികളെ കെട്ടിച്ചു കൊണ്ടുവരുമ്പോൾ പെരയിലിടാനാണ് 4-5 ചുരിദാർ ഉണ്ടാകും. ഇപ്പൊ 4-5 ടോപ്പും ലെഗിനും പാൻറ്റൊക്കെ. അപ്പോൾ ഒന്നും കൂടെ എന്ത് ചെയ്യുക, ഓൽക്ക് ഇങ്ങനത്തെ ചുരിദാറൊക്കെ ഇങ്ങോട്ട് വെച്ചു കൊടുക്കുക, ഇതാക്കണം. അപ്പൊ ഇതിനാരും ചുരിദാർ ഇടാൻ കൂട്ടാക്കണില്ലല്ലോ, അതാ വലിയ രസം. എന്നാലും ഉണ്ട് കോട്ടന്റെ ചുരിദാർ മാത്രം ഇട്ട് കിടക്കണ ആൾക്കാർ കേട്ടോ. എന്നെ കൊണ്ടൊക്കെ ആദ്യം പറ്റിയിരുന്നു, ഇപ്പൊ പറ്റൂല. ഇപ്പൊ എനിക്ക് കടക്കാനായ എന്തായാലും മാക്സി നിർബന്ധ അല്ലെങ്കിലും. അപ്പോൾ ഇതാണ് കേട്ടോ ആ സാധനം വരുന്നത്. ഇത് നമ്മളൊന്ന് കാണിച്ചു.
ഇതൊക്കെ കീച്ച് ചാടിയാ.
അതിൻ്റെ ഒന്നിൻ്റെ സാധാ കീസാണ്. ഇതാക്കണം, ഇതാ കീസുകൾ, കീസുകളൊക്കെ ഇഷ്ടമാതിരി തരാം. ആ കത്തിരി ഞാൻ പിന്നെയും കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ അടുത്തത് നമ്മൾ കറുപ്പിലാണ് കേട്ടോ. അതിൻ്റെ നെക്കൊക്കെ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ ഇത് സിബ് വെക്കാൻ പറ്റുമോ? വെക്കാൻ പറ്റും മക്കളെ, നിങ്ങൾ ഒരു 50 ഉറുപ്പ്യ ചിലവാക്കണമെന്നുള്ളൂ. ഇതാണ് കേട്ടോ സൂപ്പർ സാധനം കേട്ടോ. ഞാൻ കാണിച്ച് നീർത്തി കാണിച്ചു തരാം. ഇത് വെക്കട്ടെ. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ പ്രിന്റ് വന്നിക്കണം കേട്ടോ. ബാക്കിൽ ഇത് ലൈനിങ് ഇല്ല കേട്ടോ. കണ്ടില്ലേ, ലൈനിങ് ഇല്ല. കണ്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിക്കണത് കേട്ടോ.
ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ. പാട്ടിയാല പ്ലെയിൻ ആണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. ഇതാക്കണം. ഇനി ഇതിന്റെ ഷാളിനാണ് കേട്ടോ. ഏകദേശം ഒരു പ്ലെയിൻ ഇത് ടോപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാക്കണം, ഇതിന്റെ ഷാളാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സിബ് വേണം എന്നുള്ളവരാണ് എങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ സെന്ററിൽ ആണ് കട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ഉള്ളിലേക്കൊരു ബ്ലാക്ക് പീസാണ് മറിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ സിബായി വെക്കാൻ പറ്റും. നിങ്ങൾ വെച്ച് തരുമോ ചോദിച്ചു. അപ്പം നമ്മൾ വെച്ച് തരുമോ ചോദിച്ചാൽ ഞമ്മക്ക് തന്നെ ഇപ്പൊ ടൈലർമാർ വരുന്നില്ല അല്ലേ? അപ്പൊ അത് ഇതായി. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കാണിക്കാത്തൊരു ഐറ്റം സൂപ്പറാണ് കേട്ടോ. ആ ബ്ലാക്ക് കുറച്ച് തുണി ഒരു കനം കമ്മിയുണ്ട് കേട്ടോ. അപ്പൊ നല്ലോണം കാറ്റുള്ളൂ. ഇതാക്കണം. ഇത് തുണി നല്ല കുറച്ചൊരു കട്ടി ഒക്കെ ഉണ്ട്. ബ്ലാക്ക് കനം കമ്മി ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞു തരികയാണ് നിങ്ങൾ കിട്ടിയിട്ട്. ഇത് പാൻറ് കണ്ടില്ലേ, പാൻറ് സൂപ്പറാണ് കേട്ടോ. എനിക്ക് പ്രിന്റിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ പ്രിന്റ് പാൻറ് ഇടണ പോലെ കുറേ ആൾക്കാരുണ്ടാവും. ഇനി ഇതിന്റെ ഹിപ്പ് പറഞ്ഞു തരണം നിങ്ങൾക്ക്. ഹിപ്പ് സൈസ് പറഞ്ഞു തരാൻ ടേപ്പ് ഞാൻ സൈസ് പറഞ്ഞുതരാം. 26 ഇഞ്ചാണ് ഹിപ്പ് സൈസ് വരുന്നത് കേട്ടോ. 26 ഇഞ്ചാണ്. എത്ര 41 എത്ര പറഞ്ഞത്? പാൻറ്റിന്റെ ഇറക്കം കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരും. ഇനി ഇതിന്റെ ഷാളോ
XXL ഉണ്ടാവുള്ളൂ.
48 ചെസ്റ്റ് വീതി ആവുമ്പോ
XXL അല്ലേ?
48 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്.
XXL ഉണ്ടാവില്ല.
ഇതിന്റെ ഷാള് കണ്ടില്ലേ, നമ്മളെ പാൻറ്റുമത്തെ പ്രിന്റും വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ടോപ്പുമത്തെ പ്രിന്റും വരുന്നുണ്ട്. ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ.
നിങ്ങൾ ഞാൻ നീർത്താൻ മടിച്ചിട്ടുണ്ട് എന്ന് പറയരുത് കേട്ടോ. കാരണം നിങ്ങൾ ഇങ്ങനെ കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കാണണം, കുറേ ആൾക്കാർക്ക് വീഡിയോ അപ്ലോഡ് ആക്കുന്ന ഡേറ്റ് ഇടണം, കുറേ കമന്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതാ ഒന്ന് വരുന്നത്. അപ്പൊ അടുത്തൊരു പ്രിന്റ്, ഇത് രണ്ട് മോഡൽ അടിക്കുക പറഞ്ഞു. അപ്പൊ ഇത് ഏത് മോഡലാണ്? തലകുത്തനെയാണല്ലേ, ഇങ്ങനെ അടിക്കുക ഇങ്ങനെ അടിക്കാറുണ്ട്. അപ്പൊ ഇതിൽ ഏത് മോഡൽ അടിച്ചിക്കണമെന്ന് നമുക്ക് നോക്കാം. ടോപ്പ് പ്രിന്റാണ്, ടോപ്പ് പ്രിന്റാണ് കേട്ടോ. കണ്ടില്ലേ? 41. നിങ്ങളിനി ഇതിന് പിന്നെ സിബ് വെക്കണമെങ്കിൽ സുഖമാണ്. ഈ സാധനം കണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ചാൽ മതി. കണ്ടില്ലേ ഇതിന്റെ ടോപ്പ്? ഇത് എനിക്ക് പറ്റിയ പാൻറ്റാണ്, പ്ലെയിൻ പാൻറ്റാണ്. ഇതാണ് കേട്ടോ പാട്ടിയാല പാൻറ് വരുന്നത്. കയറൊക്കെ എടുക്കണം ഇതാടോ. ഇതിന്റെ ഷോളാണ് അതിലും വെറൈറ്റി. കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പൊ ഷോൾ കണ്ടില്ലേ, രണ്ട് സൈഡും ബോർഡറാണ്, രണ്ട് സൈഡുമാണ് ബോർഡർ വരുന്നത്. സെന്റർ കൂടി ഇങ്ങനെ കോണായിട്ടും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്. കവറ
അതിൻ്റെ ചിത്രം.
ചിത്രമാണെന്ന് തോന്നുന്നു, ചിത്രം ചാടി. അപ്പൊ അടുത്തത് വരുന്നത് പ്രത്യേകം പറയണോ, ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇട്ടിട്ടില്ല, ചൂടാണ്. കണ്ടില്ലേ ടോപ്പ്? വലിയ ഓവർ വർക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ചെറിയ ചെറിയ ലീഫായിട്ട് വരുന്ന ചെറിയ ചെറിയ ഇതായിട്ട് വരുന്ന ഒരു ലൈനും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ വരുന്ന പാൻറ്റാണ്. ഇതിൻ്റെ ഷോള് സൂപ്പറാണ്.
കണ്ടല്ലേ, ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഷോൾ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്, താഴത്തേക്കും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പം 590 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ലാഭമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെടുത്തോളൂ കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത ഐറ്റം വരുന്നത് ഇതാണ് കേട്ടോ മക്കളെ. ഇതിൻ്റെ ബോർഡർ കണ്ടില്ലേ, ചെറിയൊരു ഇത് കൊടുത്തുക്കണു കേട്ടോ. ഇതിൻ്റെ പാൻറ് കണ്ടില്ലേ, ചെറിയ ഒരു ചെക്കൊക്കെ ആയിട്ട് വരുന്ന, കള്ളി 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 കള്ളിയിട്ട് വരുന്ന, അതിലോരോ ഇതും ഇതാണ് കേട്ടോ. ഇതിൽ പ്രിന്റ് വരുന്നത്, ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണോ എന്ന് വിചാരിക്കണോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്ന ചുരിദാർ ബിറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. അതിൻ്റെ ഇത് നമ്മളെ 70 12 18 12 39 അതെന്തിപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക, കമൻ്റ് ഇടുക, ഇല്ലെങ്കിലും കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ 590 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.